ഇത്രയധികം പോലീസുകാരെ എന്നെ ആദ്യമായിട്ട് കാണുകയാണ്. വളരെ സന്തോഷം തോന്നുന്നൊരു നിമിഷം. അതായത് ഞാൻ പഠിച്ച സ്കൂൾ സെയിൻറ്റ് ആന്റണീസ് കോൺവെൻറ്റ്. ഞാൻ ഈ സ്കൂളാണ് പഠിച്ചത്. ടെൻത്ത് വരെയും പഠിച്ചു. അതിൽ ഏറെ അഭിമാനം തോന്നുകയാണ് ഇന്നിവിടെ നിൽക്കാനും രണ്ട് വാക്ക് സംസാരിക്കാനും. എല്ലാ വർഷവും ഓരോ കാര്യത്തിനായിട്ട് ഞാനിവിടെ എത്താറുണ്ട്. ഒന്നുകിൽ കളരി പഠിപ്പിക്കാൻ, എന്തെങ്കിലും മുനിസിപ്പാലിറ്റി പരിപാടി, അങ്ങനെ ഇവിടെ കോൺവെൻറ്റുമായിട്ട് അടുത്തൊരു ബന്ധവുമുണ്ട്. പിന്നെ ഇന്ന് വനിതാ ദിനം, മാർച്ച് എട്ട്. അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ ഇങ്ങനെയൊരു ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഏറെ അഭിമാനിക്കുകയാണ്. ഇന്നലെ വിക്രം മൈതാനിയിൽ കോഴിക്കോട് വെച്ചായിരുന്നു. ആ പരിപാടിയും കഴിഞ്ഞ് രണ്ടു മണിയായി ഇവിടെ എത്തുമ്പോൾ ഇന്ന് മറ്റൊരു പരിപാടി കഴിഞ്ഞു. രണ്ടാമത്തെ പരിപാടി ഇപ്പോൾ ഇവിടെ എത്തി. ഇനിയും പോകാനുണ്ട്. ആവുന്ന കാലത്ത് എത്രത്തോളം ഓടാൻ പറ്റും അത്രത്തോളം ഞാൻ ഓടും എന്നൊരു പ്രതിജ്ഞ എടുത്തുകയാണ്. ഏഴാം വയസ്സിൽ കളരിയിൽ ഇറങ്ങി. ഇപ്പോൾ എൺപത് വയസ്സായി. എഴുപത്തഞ്ചല്ല എൺപതായി, എൺപത് കഴിഞ്ഞു. ഈ കാലം അത്രയും കളരിയിൽ തന്നെയുണ്ട്. കളരി എന്ന് പറയുന്നത് എനിക്കൊരു ഹരം തന്നെയാണ്. ആദ്യം ഞാൻ ഡാൻസായിരുന്നു പഠിച്ചത്. ആറ് വയസ്സിൽ ഡാൻസ് തുടങ്ങി. അങ്ങനെ എൻ്റെ വീടിൻ്റെ അടുത്തായിരുന്നു സ്കൂൾ. ഡാൻസ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത അടുത്ത് തന്നെ ഒരു കളരി ഉണ്ടെന്ന് സ്കൂളിൽ നിന്ന് മാഷ് അച്ഛനോട് പറഞ്ഞാണ് അങ്ങനെ ഞാൻ കളരിയിലെത്തുന്നത്. പിന്നെ ഡാൻസും കളരിയും കൂടി ഒരുമിച്ച് കൊണ്ടുപോയി. പതിനേഴാം വയസ്സിൽ കളരി ഗുരുക്കൾ തന്നെയാണ് എന്നെ കല്യാണം കഴിക്കുന്നത്. അതുകൊണ്ട് കളരിയിൽ തന്നെയായി. അങ്ങനെ നീണ്ട ജീവിതം ഇവിടെ എത്തി. ഇന്ന് അദ്ദേഹം ജീവിച്ചിരിപ്പില്ല. ഒരുപാട് സ്കൂൾ മാഷായ ശേഷം ഒരുപാട് ത്യാഗം സഹിച്ചിട്ടാണ് അദ്ദേഹം കളരി നടത്തിക്കൊണ്ടു പോകുന്നത്. എന്ന് വെച്ചാൽ ഒരു ഫീസ് പോലും വാങ്ങാതെ എഴുപത്തഞ്ച് വർഷമായി എൻ്റെ കളരിക്ക്. ഈ എഴുപത്തഞ്ച് വർഷം ഒരു ഫീസ് വാങ്ങാതെയാണ് ഞങ്ങൾ പഠിപ്പിച്ചു കൊണ്ടുവന്നത്. അതിന് ദൈവം കാണിച്ചു തന്നൊരു വഴിയായിരിക്കും ഈ പത്മശ്രീ എനിക്ക് കിട്ടിയത്. എൻ്റെ മിടുക്കല്ല, എൻ്റെ ഭർത്താവ് ചെയ്ത പുണ്യകർമ്മത്തിൻ്റെ ഫലം അതാണ് എന്നെ തേടി വന്നത്. അത് കാണാൻ അദ്ദേഹം ഇല്ലാതെ പോയതിൽ വളരെ വിഷമമായൊരു നിമിഷമായിരുന്നു. പത്മശ്രീ ഉണ്ടെന്ന് ഡൽഹിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. പത്മശ്രീ എന്ന് പറയുന്നതൊക്കെ നമ്മൾ സ്വപ്നത്തിൽ വിചാരിക്കാത്തൊരു കാര്യം. അതൊക്കെ വലിയ വലിയ ആൾക്കാർക്ക് കിട്ടുന്നൊരു സംഭവമാണല്ലോ. വിശ്വസിച്ചില്ല. വെറുതെ ആൾക്കാർ തമാശ പറയുന്നതാണെന്ന് ഞാൻ വിചാരിച്ചു ഫോണിൽ കൂടെ. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അങ്ങനെ ചെയ്യാൻ ഇറങ്ങും ആൾക്കാരൊക്കെ വന്നപ്പോൾ ഞാൻ അങ്ങോട്ട് ചോദിക്കുകയാണ്, ഇത് സത്യം തന്നെയാണോ? നാളെ പറയുമോ ആൾ മാറിപ്പോയിന്ന്? അല്ല അമ്മ, ശരിയാണ്. പിന്നെ ഒരു മാസത്തോളം ഒരു വെള്ളത്തിൽ കൂടിയുള്ള ഓട്ടം മാതിരി ഒരു ലെവല് കിട്ടാത്തൊരു സ്ഥിതിയായിരുന്നു. എന്ന് വെച്ചാൽ നമ്മളതേപ്പറ്റി ഓർക്കുന്നില്ലല്ലോ അങ്ങനെ ഒരു നിമിഷത്തിനെ പറ്റി.
അതിനുശേഷം അതുവരെ മൂന്നും നാലും ചാനലുകാർ വീട്ടിൽ കളരി പ്രോഗ്രാമിനും ഒക്കെ വന്നിട്ടുണ്ടെങ്കിലും പിന്നെയുള്ള ദിവസങ്ങളിൽ ഒരു ഓട്ടം ഇതുവരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ദൈവം സഹായിച്ച് വലിയ അസുഖമൊന്നുമില്ലാതെ ഇങ്ങനെ പോകുന്നുണ്ട്. എല്ലാവരും അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഇനിയും ഇനിയും ആരോഗ്യത്തോടു കൂടി നിൽക്കട്ടെ എന്ന്. പിന്നെ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ പോലീസുകാരാണ്. നിങ്ങൾ എസ് പി ഓഫീസിൻ്റെ പുതുപ്പണത്ത് അതിൻ്റെ അടുത്ത് തന്നെയാണ് എൻ്റെ വീടും എൻ്റെ കളരിയും. നിങ്ങളും വന്ന് കളരിയിൽ ചേരണം, കളരി പഠിക്കണം. എപ്പോൾ എല്ലാവരും ചോദിക്കും, ഞങ്ങൾ പോലീസുകാരല്ലേ, ഞങ്ങൾക്കെല്ലാ അടവും അറിയാം, ഞങ്ങൾ എന്തിനാ കളരി വന്ന് പഠിക്കുന്നത്? ആരെയും തല്ലാനും കൊല്ലാനും ഒന്നുമല്ല കളരി പഠിക്കുന്നത്, സ്വയരക്ഷയ്ക്ക്. പെൺകുട്ടികളാണ് കളരി പഠിക്കേണ്ടത്. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു കാലഘട്ടമാണെന്ന് നമുക്കറിയാം. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയാൽ തിരിച്ചു വന്നാൽ വന്നു, അത്രയേ പറയാൻ പറ്റൂ. എന്നാലും ഞാനൊക്കെ പോകുമ്പോൾ അച്ഛൻ കൂട്ടിന് വരും. ഇന്നതല്ല, ഒരൊറ്റക്കാണ് പല സ്ഥലങ്ങളിലും പോകുന്നത്. അതിൻ്റേതായ കളരി പഠിച്ചാൽ അതിൻ്റെ ഒരു ഊർജം, ഒരു ശക്തി അത് മനസ്സിൽ എപ്പോഴും ഉണ്ടാവും. ഒരു എടുപ്പ്, നടപ്പിനും എടുപ്പിനൊക്കെ അവർക്കൊരു ശക്തി അതെന്തായാലും ഉണ്ടാവും. Madappally U L C C S സ്കൂളിലെ ഞാൻ അറുപത് പെൺകുട്ടികൾക്ക് ക്ലാസ് എടുത്തു രണ്ട് വർഷം. ആ പെൺകുട്ടികളുടെ നടപ്പും എടുപ്പും കണ്ടപ്പോൾ ടീച്ചേഴ്സ് തന്നെ ചോദിച്ചു, നിങ്ങൾ എന്തൊരു മറിമായ കാണിച്ച്, വാ തുറന്നാൽ ചീത്ത വാക്കേ കുട്ടികൾ പറയൂ. അങ്ങനത്തെ മക്കളൊക്കെ നല്ലൊരു സ്റ്റാൻഡേർഡിലെത്തി. പിന്നെ കൊറോണ വന്നുകൊണ്ട് അതിപ്പോൾ നിർത്തേണ്ടി വന്നു. ഇപ്പോൾ യു എൽ സി സിക്കാർ തിരുവനന്തപുരത്തൊരു കളരിയുണ്ട്, ഞങ്ങളെ കളരിയുണ്ട്, ഒഞ്ചിയത്തുണ്ട്, പല മേഖലയും കളരി നടത്തിക്കൊണ്ടുപോവുകയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇപ്പോഴത്തെ കാലം ലഹരി ലഹരി എന്ന് പറയുന്നത് ബംഗാളികളോ എല്ലാവരും ബംഗാളികൾക്കൊക്കെ ജീവിക്കണം. എന്നാലും ആരൊക്കെ എവിടെ നിന്നൊക്കെയോ വന്ന് വീടിൻ്റെ അടുത്ത് വാടക വീടിൻ്റെ അടുത്ത് താമസിച്ച് എന്താ അവർ ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഞങ്ങളിപ്പം തീരുമാനിച്ചിട്ടുണ്ട് രണ്ടായിരം കുട്ടികൾക്ക് കളരി പഠിപ്പിക്കുക, ലഹരിക്കെതിരെ കളരി. അതിപ്പോൾ അടുത്ത ആഴ്ച തുടങ്ങാനിരിക്കുകയാണ്. അതും ഫീസ് വാങ്ങാതെ ഞങ്ങളെ കൊണ്ട് ചെയ്യുന്ന എൻ്റെ മക്കളും ശിഷ്യന്മാരും, ഒരുപാട് ശിഷ്യന്മാരുണ്ട്, അവരും കൂടി മുൻകൈയെടുത്തിട്ടാണ് കളരി പരിശീലനം തുടങ്ങുന്നത്. അടുത്ത ആഴ്ച തുടങ്ങും. എന്നാലെങ്കിലും മക്കളെ രക്ഷപ്പെടട്ടെ, മക്കൾ ചീത്ത വഴിക്ക് പോകരുതേ. മക്കളോടൊക്കെ ഞാൻ പറയും, ഒരു മിഠായി പോലും ആര് തന്നാലും വാങ്ങി കഴിക്കരുതെന്ന്. എന്ന് വെച്ചാൽ ആരോ കയ്യിൽ നിന്ന് എന്തോ സ്കൂൾ തലത്തിൽ നിന്ന് സ്കൂളിൻ്റെ അടുത്തൊക്കെ പല മേഖലകളും അവരെ ഒരു കണ്ണിയായിപ്പോൾ എവിടുന്ന് അവരറ്റു വീഴുന്നതെന്ന് അറിയുന്നില്ല. അങ്ങനത്തെ ഒരു സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. എവിടെ നോക്കിയാലും അതിന് നമ്മൾ പ്രതികരിച്ചേ പറ്റൂ.
എന്ത് തന്നെ ചെയ്താലും ചെറിയ മക്കളാണ്, അവർക്കത് അറിഞ്ഞൂടും. ഒരു പ്രാവശ്യം വാങ്ങിക്കഴിച്ചാൽ രണ്ടാമത്തെ പ്രാവശ്യം വാങ്ങാൻ അവർക്ക് ആസക്തി ഉണ്ടാവും. പറഞ്ഞു കൊടുത്താലും അവരുടെ ഇപ്പോൾ സ്കൂൾ കൂടുന്ന സമയമാണ്. ഇനിയിപ്പോൾ ഞങ്ങളെ കളരിയിൽ കൊണ്ട് ചേർത്താൽ കുറച്ച് മാനസികമായി അവർക്ക് ശാരീരികമായി ഒക്കെ ഒരു ധൈര്യം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിതിനെ മുൻകൈ എടുക്കുന്നത്. പിന്നെ അമ്മമാരെ പക്ഷത്തോടു കൂടിയായിരിക്കുന്നത്. അമ്മ പ്രകൃതിയാണ്, ചോരാ കണ്ണുനീരുണ്ട്. പണ്ട് സ്ത്രീകൾ നാല് കെട്ട് ചോരനോട് അടക്കൂതി പറകടിച്ച് ജീവിതം പാഴാക്കി പോകുന്നത്, മക്കളെ പ്രസവിച്ച് ഇങ്ങനെ പോകുന്ന കാലമാണ്. ഇന്ന് അതല്ല, എല്ലാവർക്കും ജോലിയുണ്ട്. പക്ഷെ അവരുടെ ശമ്പളം പല.